ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ chavara നിയോജക മണ്ഡലത്തിലെ പ്രിയപ്പെട്ട നമ്മുടെ ഒരു കൊച്ചനുജൻ rahul krishnan, ഈ rahul krishnan ഈ വേദിക്ക് പിന്നിലിരിപ്പുണ്ട് മുഖ്യമന്ത്രിയെ കാണാൻ. മെനയിഞ്ചൈറ്റിസ് ഏത് ക്ലാസ്സിൽ? സദസ്സിലിരിപ്പുണ്ട്. മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി ആ കൊച്ചനുജൻ ഇവിടെ വന്നിരിക്കുന്നു. മെനയിഞ്ചൈറ്റിസ് രോഗം പിടിപെട്ട് തളർന്നവശനായി ഏതാണ്ട് എഴുന്നേക്കാൻ നിവർത്തിയില്ലാത്ത രൂപത്തിൽ, അതിന്റെ പടം ഇവിടെയുണ്ട്, എഴുന്നേൽക്കാൻ നിവർത്തിയില്ലാതെ അസ്ഥി പഞ്ചരമായി കിടക്കയിൽ കിടന്നിരുന്ന rahul krishnan സഖാവ് shibu baby john ഇന്റെ ശ്രദ്ധയിൽപ്പെട്ടു. shibu baby john ആ കുഞ്ഞിന്റെ കാര്യം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. മുഖ്യമന്ത്രി ഇടപെട്ടു. മുഖ്യമന്ത്രി ഇടപെട്ടതിന്റെ ഭാഗമായി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാ ധനസഹായം അനുവദിച്ചു. ആ ചികിത്സാ ധനസഹായം അനുവദിച്ചതിന്റെ ഭാഗമായി അസ്ഥിപഞ്ജരമായി ശയ്യാവലംബനായി കിടന്ന rahul krishnan എന്ന് പറയുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥി മുഖ്യമന്ത്രി വന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സമ്മേളന സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിനും ഞങ്ങൾക്കെല്ലാവർക്കും പുനലൂരിൽ ബഹുമാനപ്പെട്ട ഹാജി യൂനുസ് സാഹിബ് മത്സരിക്കുന്ന പുനലൂർ നിയോജക മണ്ഡലം convention ഇലും പങ്കെടുക്കേണ്ടതായിട്ടുണ്ട്. തിരക്കൊഴിവാക്കി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ സമ്മേളന വേദിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വിനയപുരസ്സരം സംഘാടകർക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ കാലിന് പരിക്കുപറ്റി നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി തിക്കും തിരക്കും ഒഴിവാക്കി അദ്ദേഹത്തെ സമ്മേളന വേദിയിലേക്ക് ആനയിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചരിത്രപ്രധാനമായ chavara തെരഞ്ഞെടുപ്പ് convention ഉദ്ഘാടനം ചെയ്യുന്നതിന് ഈ പുരുഷാരത്തിന് നടുവിലേക്ക് വലിയ സ്ത്രീ സമൂഹത്തിനിടയിലൂടെ കടന്നു വന്ന kerala ത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ 24 മണിക്കൂറിൽ 20 മണിക്കൂർ നേരവും kerala ത്തിലെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വേണ്ടി നിരന്തരം ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കുന്ന kerala ത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി, സാധാരണക്കാരനും പാവപ്പെട്ടവനും ദരിദ്രജന വിഭാഗങ്ങൾക്കും പിന്നോക്കക്കാർക്കും പട്ടികജാതിക്കാർക്കും സകല ജനവിഭാഗങ്ങൾക്കും പ്രാപ്യനായ ജനലക്ഷങ്ങളുടെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി, അദ്ദേഹത്തെ വളരെ ആദരവോടെ ചവറയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിലേക്ക് സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിലേക്ക് അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഞാൻ സൂചിപ്പിച്ചത്, പറഞ്ഞവസാനിപ്പിക്കാൻ ആഗ്രഹിച്ചത്, സമാനതകളില്ലാത്ത സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഐക്യ ജനാധിപത്യ മുന്നണി പ്രസ്ഥാനത്തെയും അതിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന സഖാവ് shibu baby john ഇനെയും ഈ നിയോജക മണ്ഡലത്തിന്റെ മണ്ണിൽ അരാഷ്ട്രീയവാദത്തിലൂടെയും പണക്കൊഴുപ്പിലൂടെയും പരാജയപ്പെടുത്താൻ കഴിയില്ല എന്ന് ആയിരക്കണക്കിന് വരുന്ന ഈ ജനങ്ങൾ ഈ സമ്മേളനത്തിൽ പ്രഖ്യാപിക്കുകയാണ്.
ഈ സമ്മേളനം നടത്തുന്ന പ്രഖ്യാപനം 25,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി സഖാവ് shibu baby john ഈ തെരഞ്ഞെടുപ്പിൽ വൻപിച്ച വിജയം കൊയ്തെടുക്കാൻ പോകുന്നു എന്നതിന്റെ വലിയ ജനസാന്നിധ്യമാണ് ഈ സമ്മേളനം. ഞങ്ങളെ കേൾക്കുന്നവർ അകലെ നിന്നെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഇത് ശ്രദ്ധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു വന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ കാരുണ്യ സ്പർശം കൊണ്ട് ജീവിതം തിരിച്ചു കിട്ടിയ 7ാം ക്ലാസ്സുകാരനായ rahul krishna എന്ന പ്രിയപ്പെട്ട കൊച്ചനുജനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ കാണുന്നതിന് ഈ സമ്മേളന വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകി ആദരിക്കും. kerala ത്തിലെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ rahul krishnan ബഹുമാനപ്പെട്ട kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ ഞാൻ ചുരുക്കുന്നു. ഞാൻ നേരത്തെ വിശദീകരിച്ചതാണ്. മെനൈൻജൈറ്റിസ് രോഗബാധിതനായി ഈ പടത്തിൽ, ചിത്രത്തിൽ ഇപ്പോൾ വ്യക്തമായി കാണില്ല, തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്നതാണ്. അസ്ഥിപഞ്ജരമായി, എല്ലും തോലുമായി, മജ്ജയും മാംസവും നഷ്ടപ്പെട്ട് രോഗാതുരനായി കട്ടിലിൽ കിടന്ന rahul krishnaണ് നിങ്ങളുടെ മുന്നിൽ നടന്ന് ഓടി ചുറുചുറുക്കോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, കാരുണ്യ സ്പർശത്തിന്റെ പ്രതീകമായ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ കവള തുമ്പ വെച്ചുകൊണ്ട് കാരുണ്യ സ്പർശത്തിന്റെ ഗവൺമെന്റിന് വലിയ അംഗീകാരം നൽകിയിരിക്കുന്നത്. ഇത് kerala ത്തിന്റെ പൊതുചിത്രമാണ്, പൊതുപരിപ്രേക്ഷ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ചുരുക്കുന്നു. ഈ നാട് വളരണം, തുടരണം ഈ ഭരണം. ഒരു വട്ടം കൂടി shibu baby john നമ്മുടെ MLA, kerala ത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഒരു വട്ടം കൂടി അതിനുവേണ്ടി ഒരുമയോടുകൂടി പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, അപേക്ഷിച്ചുകൊണ്ട് ഈ ചരിത്ര പ്രധാനമായ ഏറ്റവും ഒരുപക്ഷെ kerala ത്തിൽ നടക്കുന്നതിൽ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള ഈ convention ഇൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും മുന്നണിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.